മൾട്ടി റൂട്ട് ജാതി കൃഷിയിലൂടെ ശ്രദ്ധേയനായ കർഷകനും ഇടുക്കി അടിമാലി സ്വദേശിയുമായ ചെറുകുന്നേൽ സി എം ഗോപിക്ക് സംസ്ഥാന അവാർഡ്. കേരള ബാങ്ക് നൽകുന്ന സഹകാരി കർഷക അവാർഡിനാണ് സി എം ഗോപി അർഹനായത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച തോട്ടവിള കർഷകനുള്ള കേരള ബാങ്ക് നൽകുന്ന സഹകാരി കർഷക അവാർഡിനാണ് അടിമാലി സ്വദേശിയായ സി എം ഗോപി അർഹനായത്. ജാതി കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സി എം ഗോപിയുടെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് അവാർഡ്. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ വെച്ച് സി എം ഗോപി അവാർഡ് ഏറ്റുവാങ്ങി.
ശ്രീ ഗോപി സി എം, ചെറുകുന്നേൽ വീട്, അടിമാലി പി ഒ, കുടുംബ സമേതം എത്തിയിരിക്കുകയാണ്. ആഹ്ലാദത്തോടെ നമുക്ക് സ്വീകരിക്കാം. മക്കളും, ഞാൻ മനസ്സിലാക്കുന്നത് പേരമക്കളും അടങ്ങുന്ന ഒരു വലിയ കൂട്ടായ്മയോടുകൂടി ഈ ആഹ്ലാദ നിമിഷത്തിൽ പങ്കെടുക്കുകയാണ്. ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
സഹകാരി കർഷക അവാർഡ് ലഭിച്ചതിലുള്ള സന്തോഷം സി എം ഗോപി പങ്കുവച്ചു.
പ്ലാന്റേഷൻ വിഭാഗത്തിനുള്ള അവാർഡ് അപ്പോൾ അടിമാലിയിൽ എനിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഞങ്ങളത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയി അവിടെ വെച്ച് വാങ്ങുകയുണ്ടായി. അത് നല്ല വലിയൊരു പരിപാടിയായിരുന്നു. അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. ആ അംഗീകാരത്തിന് ഞാൻ പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ മറ്റ് ആ, കേരള ബാങ്കിൻ്റെ രണ്ട് വർഷം മുമ്പ് എനിക്ക് ഏറ്റവും നല്ല സഹകാരിക്കുള്ള ഒരു അവാർഡ്, ക്യാഷ് അവാർഡ്, മന്ത്രി വാസവൻ മന്ത്രി എനിക്ക് നെടുങ്കണ്ടത്ത് വെച്ച് തന്നിരുന്നു. അതുപോലെ പുരസ്കാരങ്ങൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പുതിയൊരു ഇനം ജാതിയാണല്ലോ നമ്മുടെ ഈ മൾട്ടി റൂട്ട് ലോങ് എന്ന് പറഞ്ഞാൽ വലിയ കായും പത്രികയുള്ള ആ ജാതി വികസിപ്പിച്ചുണ്ടാക്കിയതിന് തന്നെ ഒത്തിരി പുരസ്കാരങ്ങൾ ഈ മൾട്ടി റൂട്ടിന് ലഭിച്ചിട്ടുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് ജാതി കൃഷിയിൽ സി എം ഗോപി നടത്തിയ നൂതന കണ്ടുപിടുത്തം കാർഷിക മേഖലയ്ക്ക് തന്നെ പുതിയ ഉണർവ് നൽകുന്നതായിരുന്നു. ജാതി കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിക്കാൻ മൾട്ടി റൂട്ട് ലോങ് ബഡ് ജാതി തൈകൾ ജനകീയമാക്കുന്നതിൽ സി എം ഗോപിയുടെ പങ്ക് പ്രധാനമാണ്. ജാതി കൃഷിക്കൊപ്പം മൾട്ടി റൂട്ട് ജാതി തൈകൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ വിപുലമായ നഴ്സറി സംവിധാനവും അടിമാലിയിൽ സി എം ഗോപി ഒരുക്കിയിട്ടുണ്ട്. ഇതിനോടകം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പുരസ്കാരങ്ങൾക്കും അംഗീകാരങ്ങൾക്കും അർഹനായ ആൾ കൂടിയാണ് ചെറുകുന്നേൽ C M Gopi. Kerala Vision News, Idukki.